പയ്യന്നൂർ സബ് ജില്ലാ കേരള സ്കൂൾ കലോത്സവം രാമന്തളി വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ കൂടെയുള്ളത് യു പി വിഭാഗം സംസ്കൃതം പ്രഭാഷണത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ കുട്ടിയാണ്. First of all congrats. മോൻ്റെ പേരെന്താ?
നവതേജ്.
എവിടെയാ നാടെവിടെ?
അന്നൂർ, അന്നൂരിൽ നിന്നാണ് വരുന്നത്.
ഏത് സ്കൂളിൽ പഠിക്കുന്നത്?
അന്നൂർ യു പി സ്കൂളിലാണ്.
ആ, അപ്പോൾ ഏതൊക്കെ ഇവൻറ്റിലാണ് മോൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്?
ഇന്നലെ എനിക്ക് സമസ്യാപൂരണം ഉണ്ടായിരുന്നു.
ഉം.
നാളെ ഹിന്ദി പദ്യം ചൊല്ലൽ, സംസ്കൃതം പദ്യം ചൊല്ലൽ.
നാല്. അപ്പോൾ ഈ നാല് ഇവൻറ്റ്സും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ടൈം ഉണ്ടായിരുന്നോ?
ആ.
ഏ കൃത്യമായിട്ട്. ആരാ ഗുരു? ആരാ?
സ്കൂളിലത്തെ സംസ്കൃതം മാഷ് തന്നെയാണ്.
എല്ലാം നാലും?
എന്നാലും.
ഓക്കെ മോനെ. ഇനി ന- ഇഷ്ടമുള്ള ഇപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലേ, അല്ലെ ഇന്നത്തെ സംസ്കൃതി ഫസ്റ്റ് അടിച്ചല്ലേ, അതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം മോൻ പാടുമോ? ഓക്കെ.
സാധ്യക്ഷ സഭായി സാദര പ്രണാമാഹ. യുദ്ധം യുദ്ധം യുദ്ധം. സമകാലേ സർവത്ര ജനൈः ദൃശ്യമാനः ചർച്ചമാനः വിഷയം യുദ്ധമേव. एकत्र इस्रेल् हमास् युद्धम्, अन्यत्र रष्यन् युक्रेन् युद्धम्, अफ्गानिस्तान् देशे, एथियोपिया देशे, मेक्सिको मध्ये, यमन् मध्ये, एवं विश्वस्य सर्वेषु भागेषु अधुनापि युद्धस्य भीकरताण्डवं दृश्यमानं भवति। हे सोदरा, चिन्त्यन्तां, युद्धम् आशास्यं वा अनाशास्यं वा? वयं कस्मिन् पक्षे? युद्धानुकूलपक्षे वा युद्धविरुद्धपक्षे वा?
ഓക്കേടാ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു പ്രസൻറ്റേഷൻ.
Thank you.
ഓക്കേടാ, എത്ര എത്ര ദിവസം എടുത്തു ഇത് പഠിച്ചെടുക്കാൻ?
ഇത് സ്കൂൾ കലോത്സവം കഴിഞ്ഞിട്ടുള്ള ബാക്കി ദിവസങ്ങൾ ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ച എടുത്തു.
എത്ര മാസം? അതുകൊണ്ട് പഠിച്ചെടുത്തു മൊത്തം.
ആ.
ഓ, ഭയങ്കരടാ. ഇനി നാളത്തേക്കും കൂടെ ഓൾ the best.
Thank you.
നന്നായി ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഫസ്റ്റ് കിട്ടിയതിന് ജില്ലയിലും ഏറ്റവും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനാവട്ടെ. All the best. Okay.